ആർ എസ് എസ് നേതാവിന് ട്രൂ കേരള സ്റ്റോറി പറഞ്ഞുകൊടുത്ത് ടാക്സി ഡ്രൈവർ എന്ന തലക്കെട്ടിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ച വാർത്ത കെട്ടിച്ചമച്ചത്. ആർ എസ് എസ് ഉത്തരക്ഷേത്ര സംഘചാലക് പവൻ ജിൻഡാലിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട ഒരു ടാക്സി ഡ്രൈവറുടെ സമൂഹ മാധ്യമ പോസ്റ്റിനെ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ വാർത്ത പ്രചരിപ്പിച്ചിരുന്നത്. കേരളത്തിലേക്കുള്ള തന്റെ വിനോദയാത്രയെ ദുരുദ്ദേശത്തോടെ വളച്ചൊടിക്കുകയായിരുന്നുവെന്നാണ് പവൻ ജിൻഡാൽ തന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്.
മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മദിനത്തിൽ കേരളത്തിലെത്തിയപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രവും വെള്ളച്ചാട്ടവും മൂന്നാറുമൊക്കെ കണ്ട് പ്രകൃതി സൗന്ദര്യത്തെ പ്രശംസിച്ചിരുന്നു. എന്നാൽ ഇതിനെ ചിലർ വളച്ചൊടിച്ച് ദുരുദ്ദേശത്തോടെ അവതരിപ്പിക്കുകയാണെന്ന് പവൻ ജിൻഡാൽ ചൂണ്ടിക്കാട്ടി. യാത്രയിലെവിടെയും ഏതെങ്കിലും ദൃശ്യത്തെയോ സ്ഥലത്തെയോ the Kerala story സിനിമയുമായി ബന്ധപ്പെടുത്തിയിട്ടില്ലെന്നും പവൻ ജിൻഡാൽ പ്രസ്താവനയിൽ പറഞ്ഞു. ഇടതുപക്ഷ അനുഭാവിയായ ടാക്സി ഡ്രൈവറുടെ എഫ് ബി പോസ്റ്റ് അടിസ്ഥാനമാക്കി ചില മാധ്യമങ്ങൾ ആർ എസ് എസ് നേതാവിന് ട്രൂ കേരള സ്റ്റോറി പറഞ്ഞുകൊടുത്ത് ടാക്സി ഡ്രൈവർ എന്ന വാർത്ത നൽകിയിരുന്നു. പ്രകൃതി സൗന്ദര്യത്തെ പ്രശംസിക്കുന്നത് സ്വാഭാവികമാണ്, എന്നാൽ അതിനെ വളച്ചൊടിക്കുന്ന പ്രവണത തെറ്റാണെന്നും ഈ യാത്രയിൽ എവിടെയും കേരള സ്റ്റോറി എന്ന സിനിമയുമായി എന്തെങ്കിലും ദൃശ്യത്തെയോ സ്ഥലത്തെയോ ബന്ധപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ടാക്സി ഡ്രൈവറുടെ പോസ്റ്റ് ഏറ്റുപിടിച്ച് ആർ എസ് എസ് ദേശീയ നേതാവ് കേരളത്തിന്റെ മുന്നേറ്റവും പൊതുയിടങ്ങളിലെ വൃത്തിയും കണ്ട് അമ്പരന്ന് പോയെന്ന് മുഖ്യമന്ത്രിയും പ്രസംഗിച്ചിരുന്നു. ജനം, കൊച്ചി.